Hello മക്കളെ, welcome back to Future Plus Academy's another video. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മിസ് വന്നിരിക്കുന്നത് NIOS business സ്റ്റഡീസിന്റെ പുതിയ ബിഫർക്കേഷൻ സിലബസ് ഒക്കെ ആയിട്ടാണ് അല്ലേ. അപ്പം ഈ ഒരു ബിസിനസ് സ്റ്റഡീസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് നിങ്ങൾ ഓൾറെഡി NIOS April 2024 ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പം ഗൈഡ് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ കിട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ബിഫർക്കേഷൻ സിലബസിനെ കുറിച്ചും മാറിയ സിലബസിനെ കുറിച്ചുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് സ്റ്റക്ക് ആയിട്ടുണ്ടാവും അല്ലെ, കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിച്ചാൽ പോരെ, ഇനിയിപ്പോ പുതിയ ടെക്സ്റ്റ് ബുക്ക് എന്നാണ് കിട്ടുക, ഇനി ഗൈഡ് ബുക്ക്, ഈ ഒരു ഗൈഡ് ബുക്ക് വെച്ച് എനിക്ക് പഠിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള പല സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം ഇതിനുള്ള ഒരു ഉത്തരവായിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളെ പുതിയ സിലബസ് എന്താണെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പുതിയതിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളതും എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. അപ്പം ഈ ഒരു പേടിയൊന്നും വേണ്ട. ബിസിനസ് സ്റ്റഡീസ് നിങ്ങൾക്ക് പഴയ ഗൈഡ് ബുക്കും അതുപോലെ തന്നെ പഴയ ടെക്സ്റ്റ് ബുക്കും വെച്ച് ഈസി ആയിട്ട് പഠിക്കാവുന്നതാണ്. കാരണം വന്നിരിക്കുന്ന ചേഞ്ചുകൾ നിങ്ങളെ പബ്ലിക് എക്സാമിനേഷന് ബാധിക്കില്ല എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവുന്നതാണ്. അപ്പം ചേഞ്ച് വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും പുതിയ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതിൽ കണ്ടന്റ് ഏരിയയിൽ നമുക്കിപ്പം പഠിക്കേണ്ടത് പബ്ലിക് എക്സാമിനേഷന് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെ, അതുപോലെ TMA assignment എഴുതി സബ്മിറ്റ് ചെയ്യേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ, മുമ്പ് മിസ് വീഡിയോ ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ പുതിയ ഈ ബിസിനസ് സ്റ്റഡീസിന്റെ ഈ ഒരു ബിഫർക്കേഷൻ സിലബസ് വീണ്ടും മാറിയപ്പോൾ, വീണ്ടും ഇതിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നു, ബിഫർക്കേഷൻ സിലബസ് മാറിയപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും ഏതൊക്കെയാണ് എന്തൊക്കെയാണ് വന്ന മാറ്റങ്ങളെന്ന്. കാരണം നമ്മൾ തന്നെ ഈ ഒരു അപ്ഡേഷൻ നടന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അന്നുണ്ടായിരുന്ന കംപ്ലീറ്റ് ബിഫർക്കേഷൻ സിലബസ് ആണ് ഡിസ്കസ് ചെയ്തിരുന്നത്. പിന്നീട് ഈ ബിസിനസ് സ്റ്റഡീസിനെ മാറിയപ്പം വീണ്ടും മിസ് ഒരു വീഡിയോ മാറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു youtube ചാനലിൽ തന്നെ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ ഒരു ബിഫർക്കേഷൻ സിലബസ് ആണ് ഇപ്പോൾ മിസ്സിന്റെ കയ്യിലുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യാം, ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ ക്ലാസ്സുകൾ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആപ്പിൽ ബിസിനസ് സ്റ്റഡീസിന്റെ സിലബസ് കൊടുത്തിട്ടുണ്ടാവും സ്റ്റഡി മെറ്റീരിയൽസിൽ അല്ലേ. അവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന മിസ്സിന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ ബിഫർക്കേഷൻ സിലബസ് കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു സിലബസ് കയ്യിൽ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കും ഗൈഡ് ബുക്കും പഴയതാവാൻ ചാൻസ് ഉണ്ട് അല്ലേ. അതായത് ഇതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്കിന്റെ ഗൈഡ് ബുക്കൊക്കെ ആയിരിക്കും നിങ്ങളെ കയ്യിലുണ്ടാവുക. അപ്പൊ അത് വെച്ച് നമുക്ക് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മിസ് പറയുന്നത്. അതെങ്ങനെയെന്നുള്ളത് ഇനി നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം നിങ്ങളെ പഴയ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഗൈഡ് ബുക്ക് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പുതിയ പറയുന്ന അതായത് ഈ ബിഫർക്കേഷൻ സിലബസ് വെച്ച് ഈ ചാപ്റ്റേഴ്സ് നിങ്ങളെ പഴയ ചാപ്റ്റേഴ്സുകളിൽ എവിടെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ തന്നെ ഈ ചാപ്റ്റേഴ്സുകളുണ്ട്, പക്ഷേ അതിൻ്റെ ചാപ്റ്റർ നമ്പറുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, ചില ചാപ്റ്ററുകളൊക്കെ തമ്മിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫിംഗ് ഡിറക്റ്റിംഗ്, അതുപോലെ തന്നെ സ്റ്റാഫിംഗ് ഡിറക്റ്റിംഗ് എന്ന് പറയുന്ന ചാപ്റ്റേഴ്സ് ഒക്കെ മിക്സപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്, ഒറ്റ ചാപ്റ്റർ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളെ നിങ്ങളുടെ ഈ ഒരു പുതിയ ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ഫസ്റ്റ് ചാപ്റ്റർ മുതൽ നമുക്ക് നോക്കാം. നിങ്ങളുടെ ഗൈഡ് ബുക്ക് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് നിങ്ങളെ മുമ്പിൽ ഓപ്പൺ ചെയ്ത് വെക്കുക, ഒരു പെന്നും കയ്യിൽ വെക്കുക. എന്നിട്ട് ഞാൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ ചാപ്റ്റേഴ്സുകൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഫസ്റ്റ് ചാപ്റ്റർ ഏതാണ്? Nature and scope of business എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് അല്ലേ? അപ്പം ഇത് നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ വലിയ മാറ്റമില്ല. ഫസ്റ്റ് ചാപ്റ്റർ അത് തന്നെയാണ്, പഴയ സിലബസ് പ്രകാരം ഫസ്റ്റ് ചാപ്റ്റർ തന്നെയാണ്, അതിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, കണ്ടന്റിനും ഒന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. അപ്പൊ അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ആ ചാപ്റ്റർ തന്നെ ഫസ്റ്റ് ചാപ്റ്റർ നോക്കുക. പക്ഷേ നമുക്ക് പബ്ലിക് എക്സാമിനേഷന് ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ടോ? ഇല്ല. ഇത് TMA പോർഷനിൽ വരുന്ന ചാപ്റ്റേഴ്സ് ആണ് അല്ലേ? അപ്പൊ അത് അസൈൻമെന്റ് എഴുതി വെക്കേണ്ട ആവശ്യമുള്ളൂ. എങ്കിൽ പോലും അസൈൻമെന്റ് ചാപ്റ്റേഴ്സ് കൂടെ മിസ് ഈ വീഡിയോയിൽ കംപ്ലീറ്റ് പറഞ്ഞു തരുന്നുണ്ട്, കാരണം അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. അപ്പം ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ ഇല്ല, എന്നിരുന്നാലും അതിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നാമത്തെ ചാപ്റ്റർ ഒന്നാമത്തെ തന്നെ. രണ്ടാമത്തത് സപ്പോർട്ട് സർവീസ് ആണ്. രണ്ടാമത്തെ ചാപ്റ്റർ വരുന്നത് നിങ്ങൾക്ക് രണ്ടാമത്തെ ചാപ്റ്റർ ആദ്യത്തെ സിലബസിലും രണ്ടാമത്തെ ചാപ്റ്റർ തന്നെയാണ്. ഒന്നും രണ്ടും ചാപ്റ്റേഴ്സ് മാറിയിട്ടില്ല. ഇനി വരുന്നത് മൂന്നാമത്തെ ചാപ്റ്റർ ആണ്. മൂന്നാമത്തെ ചാപ്റ്ററും അതുപോലെ നാലും അഞ്ചും ചാപ്റ്റേഴ്സ് ആണ് ഈ മൊഡ്യൂളിൽ വരുന്നത് അല്ലേ? മൂന്നാമത്തെ ചാപ്റ്റർ ബിസിനസ് എൻവയോൺമെന്റ് ആണ്. അതിലും മാറ്റമൊന്നും വന്നിട്ടില്ല. നിങ്ങളുടെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ മൂന്നാമത്തെ ചാപ്റ്റർ തന്നെയാണ് ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചാപ്റ്റർ ഫോംസ് ഓഫ് ബിസിനസ് ആണ് നിങ്ങളുടെ പുതിയ സിലബസിൽ അല്ലേ? പക്ഷേ നിങ്ങളെ കയ്യിലുള്ള ഗൈഡ് ബുക്കിലോ ടെക്സ്റ്റ് ബുക്കിലോ വരുന്ന അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് ഇപ്പോൾ നമുക്ക് പഠിക്കേണ്ട നാലാമത്തെ ചാപ്റ്റർ. അത് അസൈൻമെന്റ് ചാപ്റ്റർ ആണ്. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പൊ ആ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ മുകളിൽ 4 എന്ന് എഴുതി വെക്കുക, ചാപ്റ്റർ 4 എന്ന് എഴുതി വെക്കുക. ഇനി അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് ഇവിടെ വരുന്നത്. അഞ്ചാമത്തെ ചാപ്റ്റർ പുതിയ സിലബസിൽ കമ്പനി ഫോം ഓഫ് ബിസിനസ് ആണ്. ഈ കമ്പനി ഫോം ഓഫ് ബിസിനസ് എന്നുള്ളത് നിങ്ങളെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ ആറാമത്തെ ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആറാമത്തെ ചാപ്റ്ററിന്റെ മുകളിലായിട്ട് ചാപ്റ്റർ 5 എന്ന് എഴുതി വെക്കുക. നമ്പർ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ചാപ്റ്റർ 5 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് മൊഡ്യൂളിന്റെ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിൽ എവിടെയൊക്കെയാണെന്ന് മനസ്സിലായല്ലോ.
ഓക്കെ, ഇനി നമുക്ക് ഈ പറയുന്ന രണ്ടാമത്തെ മൊഡ്യൂള് നോക്കാം. രണ്ടാമത്തെ മൊഡ്യൂള് ആറാമത്തെ യൂണിറ്റ് ആണ് തുടങ്ങുന്നത് അല്ലേ? ആറാമത്തത് ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ് ആണ്. ഇത് നിങ്ങളെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കിലെ 10ാമത്തെ യൂണിറ്റ് ആണ്, ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പോൾ 10ാമത്തെ യൂണിറ്റിന്റെ മുകളിൽ നിങ്ങൾ ചാപ്റ്റർ 6 എന്ന് എഴുതി വെക്കുക. 10ാമത്തെ യൂണിറ്റിന്റെ 10ാമത്തെ ചാപ്റ്ററിന്റെ മുകളിൽ ചാപ്റ്റർ 6 എന്ന് എഴുതി വെക്കുക. ഇനി ഏഴാമത്തെ നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് ഏഴാമത്തെ ചാപ്റ്റർ ആണ് പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ്. അപ്പം ഞാൻ ഈ പുതിയ സിലബസ് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക, അതിൻ്റെ നമ്പർ നോക്കരുത്, കാരണം അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. നിങ്ങളെ കയ്യിലുള്ള ബുക്കിൻ്റെ മുകളിൽ ഞാൻ പറയുന്ന നമ്പർ എഴുതി വെച്ചാൽ മാത്രം മതി. ആ ചാപ്റ്റർ എടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ നമ്പർ എഴുതി വെക്കുക, അത്രയും ചെയ്താൽ മതി. ഇനി ഏഴാമത്തെ യൂണിറ്റ് ഇവിടെ വരുന്നത് പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ് ആണ്. Planning and organising, planning and organising നിങ്ങളെ കയ്യിലുള്ള ബുക്കിലെ 11ാമത്തെ ചാപ്റ്റർ ആണ്. കയ്യിലുള്ള ബുക്കിലെ അല്ലെ ഗൈഡ് ബുക്കിലെ 11ാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ 11ാമത്തെ ചാപ്റ്റർ എടുത്ത് അതിന് മുകളിലായിട്ട് ചാപ്റ്റർ 7 എന്ന് എഴുതി വെക്കുക. പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റർ ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മൂന്നാമത്തെ ചാപ്റ്റർ, അതുപോലെ അഞ്ചാമത്തെ ചാപ്റ്റർ, ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഏഴാമത്തെ ചാപ്റ്റർ. ഓക്കെ, അപ്പം ഈ ചാപ്റ്റേഴ്സ് നിങ്ങളെ കയ്യിലുള്ള ബുക്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സിലാണ് എന്നാണ് മിസ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏഴാമത്തെ പുതിയ സിലബസിലെ ഏഴാമത്തെ ചാപ്റ്റർ വരുന്നത് നിങ്ങളെ കയ്യിലുള്ള ബുക്കിന്റെ 11ാമത്തെ ചാപ്റ്ററിലാണ്, ചാപ്റ്റർ നമ്പറിലാണ്. അപ്പൊ ആ ചാപ്റ്റർ നമ്പർ നിങ്ങളൊന്ന് മാറ്റുക. നിങ്ങളെ കയ്യിലുള്ള ബുക്കിലെ 11ാമത്തെ ചാപ്റ്റർ എടുക്കുക, അവിടെ 7 ചാപ്റ്റർ 7 എന്ന് എഴുതി വെക്കുക. ഇനി എട്ടാമത്തെ ചാപ്റ്റർ ആണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ, സ്റ്റാഫിംഗ് ആൻഡ് ഡിറക്റ്റിംഗ്. ഇത് നമ്മൾ മിസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായത് നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിൽ ഈ പറയുന്ന സ്റ്റാഫിംഗ് ആൻഡ് ഡിറക്റ്റിംഗ് എന്ന് പറയുന്ന ചാപ്റ്റർ 12, 13 ആയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. 12, 13, 12, 13 ചാപ്റ്റേഴ്സുകൾ നിങ്ങൾ എടുക്കുക, അതിന് മുകളിൽ ചാപ്റ്റർ 8 എന്ന് എഴുതി വെക്കുക. 12, 13 ചാപ്റ്റേഴ്സ് എടുക്കുക, അതിന് മുകളിൽ ചാപ്റ്റർ 8 എന്ന് എഴുതി വെക്കുക. അതിൽ ഓരോരോ ചാപ്റ്റേഴ്സിലും സ്റ്റാഫിംഗ് എന്താണ്, അടുത്ത ചാപ്റ്ററിൽ ഡിറക്റ്റിംഗ് എന്താണ് എന്നുള്ളതും പറയുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങളെ കയ്യിലുള്ള ബുക്കിലെ 12, 13 ചാപ്റ്റേഴ്സുകൾ ഓപ്പൺ ചെയ്ത് അതിന് മുകളിലായിട്ട് ചാപ്റ്റർ 8 എന്ന് എഴുതി വെക്കുക. അപ്പൊ അതിൽ പഠിക്കാനുള്ള കണ്ടന്റുകളിലൊന്നും മാറ്റം വന്നിട്ടില്ല, ചാപ്റ്റർ നമ്പറുകളിലാണ് മാറ്റം വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചൊന്ന് കൺഫ്യൂസ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സിമ്പിളായിട്ട് മിസ് പറയുന്ന പോലെ നിങ്ങൾ ചാപ്റ്റർ ഓപ്പൺ ചെയ്ത് അതിന് മുകളിൽ ഇപ്പോൾ ഉള്ള ചാപ്റ്റർ നമ്പർ എഴുതി വെച്ചാൽ മാത്രം മതി. ഓക്കെ, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവണ്ട.
11ാമത്തെ ചാപ്റ്റർ വരുന്നത് short term sources of business finance ആണ് വരുന്നത്. Short term sources of finance. ഈ ഒരു ചാപ്റ്റർ നിങ്ങളെ കയ്യിലുള്ള ബുക്കിൽ കാണാൻ പറ്റില്ല, കാരണം ഇത് പുതിയ ചാപ്റ്റർ ആണ്. പക്ഷെ നമുക്ക് പ്രശ്നം വരുന്നുണ്ടോ? ഇല്ല, ഇത് അസൈൻമെന്റ് പോർഷൻ ആണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് ആ ചാപ്റ്റർ നിങ്ങളെ കയ്യിലുള്ള ബുക്കിലില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി 10ാമത്തെ ചാപ്റ്റർ ഇവിടെ വരുന്നത് ഫിനാൻഷ്യൽ പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ് ആണ്. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിലെ 17ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക, അവിടെ ചാപ്റ്റർ 10 എന്ന് എഴുതി വെക്കുക. ഓക്കെ, ഇനി long term sources of finance എന്ന് പറയുന്ന 12ാമത്തെ ചാപ്റ്റർ നിങ്ങളെ കയ്യിലുള്ള ബുക്കിൽ 16ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക, അതിന് മുകളിൽ ചാപ്റ്റർ 12 എന്ന് എഴുതി വെക്കുക. 16ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക, അതിന് മുകളിൽ നിങ്ങൾ ചാപ്റ്റർ 12 എന്ന് എഴുതി വെക്കുക, ചാപ്റ്റർ 12. ഓക്കെ, ഇനി 13ാമത്തെ ചാപ്റ്റർ ആണ്. 13ാമത്തത് ഫിനാൻഷ്യൽ മാർക്കറ്റ് ആണ്. ഫിനാൻഷ്യൽ മാർക്കറ്റ്സ്. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ആ ബുക്കിലെ 18ാമത്തെ ചാപ്റ്റർ എടുക്കുക, അതിന് മുകളിൽ ചാപ്റ്റർ 13 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അടുത്ത ചാപ്റ്റർ നോക്കാം, introduction to marketing. Introduction to marketing അത് നിങ്ങളുടെ 19ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക, അതിന് മുകളിൽ ചാപ്റ്റർ 14 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് 15ാമത്തത് മാർക്കറ്റിംഗ് മിക്സ് ആണ് ചാപ്റ്റർ പുതിയതിൽ. അത് നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിലെ 20ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ചാപ്റ്റർ 15 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. 20ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക, അതിൽ ചാപ്റ്റർ 15 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് 16ാമത്തെ യൂണിറ്റ് പുതിയ ചാപ്റ്ററിലെ പുതിയ സിലബസിലെ അഡ്വർടൈസിങ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിലെ 21ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്ത് അവിടെ ചാപ്റ്റർ 16 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ചാപ്റ്റർ 17 ആണ് നോട്ട് ചെയ്ത് വെക്കാനുള്ളത്. ചാപ്റ്റർ 24 ഓപ്പൺ ചെയ്യുക, നിങ്ങളെ കയ്യിലുള്ള ബുക്കിലെ ചാപ്റ്റർ 24 ഓപ്പൺ ചെയ്യുക, എന്നിട്ട് അവിടെ ചാപ്റ്റർ 17 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ചാപ്റ്റർ 18 ആണ് ഇന്റേണൽ ട്രേഡ്. ഇന്റേണൽ ട്രേഡ് നിങ്ങളെ കയ്യിലുള്ള ബുക്കിൽ ചാപ്റ്റർ 22 ഓപ്പൺ ചെയ്യുക, അവിടെ നിങ്ങൾ ചാപ്റ്റർ 18 എന്ന് നോട്ട് ചെയ്ത് വെക്കുക.
ചാപ്റ്റർ 19 വരുന്നത് 23-ാമത്തെ യൂണിറ്റ് ആയിരിക്കും. നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിലെ 23-ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക. അവിടെ ചാപ്റ്റർ 19 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ചാപ്റ്റർ 19 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇനി വരുന്നത് 20-ാമത്തെ യൂണിറ്റ് ആണ് പുതിയ സിലബസിലെ സെൽഫ് എംപ്ലോയ്മെന്റ്. അത് നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിലെ 8-ാമത്തെ ചാപ്റ്റർ ആണ്. 8-ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവിടെ നിങ്ങൾ ചാപ്റ്റർ 20 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി 21 ജോബ് എംപ്ലോയ്മെന്റ്, അതുപോലെ തന്നെ 22 സ്കിൽ ഡെവലപ്മെന്റ്. ഇത് രണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കിൽ കാണാൻ സാധിക്കില്ല. പഴയ സിലബസിൽ ഈ പറയുന്ന ചാപ്റ്ററുകൾ ഇല്ല. പക്ഷെ ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ഇത് അസൈൻമെന്റ് ചാപ്റ്റേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ചാപ്റ്റേഴ്സ് നോക്കേണ്ടതില്ല. ഓക്കെ, ഇനി നമുക്ക് ഒരു ചാപ്റ്ററും കൂടെ കിട്ടാനുണ്ട് അല്ലേ? നമ്മളെ പുതിയ സിലബസ് പ്രകാരം മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ്. ഈ മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ് എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങളുടെ കയ്യിലുള്ള ബുക്കിലെ 4-ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക. 4-ാമത്തെ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക. അവിടെ ചാപ്റ്റർ 23 എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ചാപ്റ്ററുകളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും ഈ വീഡിയോ ഒന്ന് റീപ്ലേ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. ഇപ്പോൾ പബ്ലിക് എക്സാമിനേഷൻ്റെ എല്ലാ ചാപ്റ്റേഴ്സും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പബ്ലിക് എക്സാമിനേഷന് 14 ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്. ഈ 14 ചാപ്റ്റേഴ്സും നിങ്ങളുടെ പഴയ ടെക്സ്റ്റ് ബുക്കോ പഴയ ഗൈഡ് ബുക്കോ വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം ക്ലാസ്സുകൾ നമ്മളെ ആപ്ലിക്കേഷനിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പം പുതിയ സിലബസ് പ്രകാരമുള്ള പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ലേ എന്ന് ചോദിക്കുന്നവരോട് പഴയ ക്ലാസ്സുകളിലെ അല്ലെങ്കിൽ പഴയ ടെക്സ്റ്റ് ബുക്കിലെ അതേ കണ്ടന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഈ പുതിയ സിലബസിലും ഉള്ളത്. അതിലെ ചാപ്റ്ററുകൾ 3 ചാപ്റ്ററുകൾ പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് അസൈൻമെൻറ്റ് പോർഷൻസിലേക്ക് പോയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പുതിയ ആഡ് ചെയ്ത ചാപ്റ്റേഴ്സ് കയ്യിലില്ലെങ്കിലോ ക്ലാസ് കേട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ആ ചാപ്റ്റേഴ്സ് അസൈൻമെൻ്റ് ആയിട്ട് എഴുതി വെച്ചാൽ മതിയല്ലോ. അപ്പം ഈ 14 ചാപ്റ്റേഴ്സ് പബ്ലിക് എക്സാമിനേഷന് വരുന്ന 14 ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? നിങ്ങളുടെ പഴയ സിലബസ് പ്രകാരം 3, 6, 11, 12, 13, 17, 16, 17, 18, 20, 21, 22, 23, 4, 8 ചാപ്റ്റേഴ്സുകളാണ്. അതായത് മിസ് ഇതാ ഇവിടെ ഈ റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ചാപ്റ്റേഴ്സുകൾ. ഓക്കെ, ഇപ്പൊ റെഡ് കളറിൽ മിസ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ചാപ്റ്റേഴ്സുകൾ നിങ്ങൾ കണ്ടില്ലേ? അതാ കാണുന്നില്ലേ നിങ്ങൾ വ്യക്തമായിട്ട്? അതാ മിസ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? എല്ലാ ചാപ്റ്റേഴ്സും കണ്ടില്ലേ? അപ്പം ഈ നമ്പറുകൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. മിസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചാപ്റ്റേഴ്സുകൾ ഓപ്പൺ ചെയ്ത് ഇപ്പോൾ ഇതിൻ്റെ ചാപ്റ്റർ നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണോ പഠിക്കാനുള്ളത് ആ ചാപ്റ്റേഴ്സുകൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകളും ആപ്പിൽ ഈ ഒരു ചാപ്റ്റർ നമ്പർ റീനെയിം ചെയ്തിട്ട് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മുതൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ നമ്മുടെ ക്ലാസ്സുകൾ ഈ ഒരു ചാപ്റ്റർ നമ്പർ പ്രകാരം ഈസി ആയിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബിസിനസ് സ്റ്റഡീസിൽ എല്ലാവരും ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകൾ ഏതാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നല്ല അടിപൊളിയായിട്ട് പഠിച്ച് നല്ല അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങിക്കുക. അപ്പം എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിക്കോളൂ. ഇപ്പോൾ എല്ലാ സംശയങ്ങളും മാറി എന്ന് മിസ് വിശ്വസിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ ബിസിനസ് സ്റ്റഡീസ് മനസ്സിലാവുന്നില്ല, ഏതൊക്കെയാ മാറിയ മാറ്റങ്ങളെന്ന് നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇതേപോലെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്താൽ മതിയാവും. അപ്പം അതുപോലെ തന്നെ NIOSൻ്റെ കൂടുതൽ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസും ഒക്കെ കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് എക്സാമിൻ്റെ വലിയ വലിയ പ്രിപ്പറേഷൻസിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകാനുള്ളതാണ്. അപ്പം എല്ലാവരും